സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അതീവ ആശങ്ക പ്രകടിപ്പിച്ച് ലിയോ പാപ്പ. ആഗോളസഭ പ്രത്യാശയുടെ ജൂബിലി വർഷം ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് vatican ഇൽ വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിൽ അനുവദിച്ച ജൂബിലി കൂടിക്കാഴ്ച വേളയിൽ നടത്തിയ പ്രഭാഷണത്തിലാണ് പാപ്പ തന്റെ ഈ ആശങ്ക അറിയിച്ചത്. അനുരഞ്ജന പ്രക്രിയകൾക്ക് തുടക്കം കുറിക്കുകയും എല്ലാവർക്കും സുരക്ഷയും അന്തസ്സും ഉറപ്പു നൽകുന്ന പരിഹാരങ്ങൾ പരിപോഷിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സമാധാന സംസ്ഥാപന ലക്ഷ്യത്തെ പിന്തുണയ്ക്കുകയെന്നത് എല്ലാ രാജ്യങ്ങളുടെയും കടമയാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. വളരെ ആശങ്കാജനകങ്ങളായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇറാനിലെയും ഇസ്രായേലിലെയും സ്ഥിതി ഗുരുതരമാംവിധം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു. ഇത്രയും ലോലമായൊരു നിമിഷത്തിൽ ഉത്തരവാദിത്വവും യുക്തിയും പുലർത്തണമെന്ന് സകലരോടും അഭ്യർത്ഥിക്കുന്നു. ആരും ആരുടെയും അസ്തിത്വത്തിന് ഭീഷണിയാകരുതെന്നും പാപ്പ പറഞ്ഞു. നീതി, സമാധാനം, പൊതുനന്മ എന്നിവയിൽ അധിഷ്ഠിതമായ ശാശ്വത സമാധാനം കെട്ടിപ്പടുക്കുന്നതിനായുള്ള ആദരവോടുകൂടിയ കൂടിക്കാഴ്ചയിലൂടെയും ആത്മാർത്ഥ സംഭാഷണത്തിലൂടെയും വേണം ആണവ ഭീഷണിയിൽ നിന്ന് മുക്തമായൊരു സുരക്ഷിത ലോകം കെട്ടിപ്പടുക്കാനുള്ളതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. Vatican desk, Vox news.